ഏഴാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. വൈകുണ്ഠത്തിൽ കണ്ട ഭഗവാന്റെ വിഗ്രഹത്തെ ബ്രഹ്മാവ് വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീട കടകാദ്യാകൽപ ദീപ്രാകൃതി ശ്രീവത്സാങ്കിത മാത്ത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപം ഐക്ഷതവിധിസ്തസ്തേ വിഭോ ഭാതു മേ. ബ്രഹ്മാവ് വൈകുണ്ഠലോകത്ത് പ്രത്യക്ഷമായി കണ്ട ഭഗവാന്റെ വിഗ്രഹത്തെ വർണ്ണിക്കുകയാണ്. ഇപ്രകാരം കാണിച്ചു കൊടുക്കപ്പെട്ട നിന്തിരുവടിയിലെ ലോകത്ത് ബ്രഹ്മാവ് രത്നസിംഹാസനത്തിന്മേൽ സുഖമായി ഇരിക്കുന്നവനും കോടി സൂര്യന്മാരെ പോലെ ശോഭിക്കുന്ന കിരീടം, വളകൾ മുതലായ ആഭരണങ്ങളാൽ തിളങ്ങുന്ന രൂപത്തോടു കൂടിയവനും ശ്രീവത്സം എന്ന മറു അടയാളമായിട്ട് ഉള്ളവനും മാറിടത്തിൽ ധരിച്ചിട്ടുള്ള കൗസ്തുഭരത്നത്തിൻ്റെ കാന്തി കൊണ്ട് അല്പം ചുവന്നതും സമസ്ത പ്രപഞ്ചങ്ങളുടെയും കാരണവുമായ അവിടുത്തെ വിഗ്രഹത്തെ പ്രത്യക്ഷമായി കണ്ടു. രണ്ടാം ദശകത്തിൽ പറഞ്ഞ സൂര്യസ്പർദ്ധി കിരീടം തുടങ്ങിയ ശ്ലോകങ്ങളിൽ ഉള്ള ആ വിവരണങ്ങൾ തന്നെയാണ് ഇവിടെയും ഉള്ളത്. അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ ആ രൂപം എനിക്കും പ്രകാശിക്കുമാറാകണേ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീട കടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷം തവ രൂപമൈക്ഷത വിധി തത്തേ പ്രഭോ വിഭോ ഭാതു മേ.